Bhupendra പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള ഗുജറാത്ത് മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും രാജി സമർപ്പിച്ചു. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് മുന്നോടിയായാണ് രാജി. നാളെ പത്ത് പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചന. മനു ഭരത് ചേരുന്നു. മനു, വിവരങ്ങൾ.
മുഖം മിനുക്കലിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ബി ജെ പി ഗുജറാത്തിൽ നടത്തുന്നത്. നാളെ മന്ത്രിസഭ പുനഃസംഘടന നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതിന് മുന്നോടിയായി ഇപ്പോൾ നിലവിലുള്ള പതിനാറ് മന്ത്രിമാരും രാജിവെച്ചിരിക്കുന്നു. പതിനേഴംഗ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി മാത്രമാണ് ഉള്ളത്. നാളെ മുഴുവൻ മന്ത്രിമാരും സത്യപ്രതിജ്ഞ, ഏതാണ്ട് ഇരുപത്തിമൂന്നോളം മന്ത്രിമാർ പുതിയ സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ് മനസ്സിലാക്കുന്നത്. അതിൽ പത്തോളം പേർ പുതുമുഖങ്ങളായിരിക്കും എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതിൽ ചില പേരുകൾ ഇപ്പോൾ വരുന്നത് അൽപേഷ് ഠാക്കൂറിൻ്റെ പേര് വരുന്നുണ്ട്. ബി ജെ പിയിലെത്തിയ അൽപേഷ് ഠാക്കൂറിന് ഇത്തവണ ഒരു മന്ത്രിസ്ഥാനം നൽകും എന്ന ഒരു സൂചന ലഭിക്കുന്നു. അതേ അതേപോലെ തന്നെ ജഡേജയുടെ ഭാര്യ റിവാബെ ജഡേജയ്ക്കും ഒരു മന്ത്രിസ്ഥാനം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ പുതിയ മന്ത്രിമാർ വരും. ഇപ്പോൾ നിലവിൽ ഗുജറാത്ത് മന്ത്രിസഭയിൽ പതിനേഴ് മന്ത്രിമാരാണുള്ളത്. അതിൽ ഏഴു പേർക്ക് ക്യാബിനറ്റ് പദവികളുണ്ട്, ഒൻപത് പേരോളം സഹമന്ത്രിമാരാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ളൊരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ പുതിയ മന്ത്രിസഭാ വികസനം എന്നത് ഒരു ഗുജറാത്ത് സഭയുടെ ഒരു ശക്തി കണക്കാക്കുമ്പോൾ ഇരുപത്തിയേഴോളം പതിനഞ്ച് ശതമാനം കണക്കാക്കുമ്പോൾ ഇരുപത്തി ഏഴോളം മന്ത്രിമാരെ ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ ആ നിലയിലുള്ള കൂടുതൽ വികസനം ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അപ്പോൾ ബി ജെ പി തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള ഒരു തുടർ ഭരണമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാതിരിക്കാനുള്ള കനത്ത ശ്രമം ബി ജെ പി നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശക്തമായി നിലയുറപ്പിക്കുക എന്നത് തന്നെയാണ് തന്ത്രം. ഇവിടെ ബി ജെ പിയെ പരസ്യമായി തന്നെ സമ്മതിക്കുന്ന ഒരു വലിയ വിഷയം അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഒരു വളർച്ചയാണ്. കോൺഗ്രസിനെ ഒരു വലിയ ശക്തിയായി ബി ജെ പി ഗുജറാത്തിൽ കാണുന്നില്ല, ഇനി അതിനുള്ള സാധ്യത ഇല്ല എന്ന നിലപാട് തന്നെയാണ് ഉള്ളത്. സ്വാഭാവികമായും രണ്ട് പാർലമെൻറ്റ് സീറ്റ് കോൺഗ്രസിനുണ്ടെങ്കിൽ കൂടിയും അവർ അവിടെ ഒരു വലിയ ശക്തിയല്ല എന്ന ഒരു നിലപാടാണ് ബി ജെ പിക്കുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആം ആദ്മി പാർട്ടിയെ തടയുക എന്നൊരു നിലപാട് ശക്തമായി ഉണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ പതിമൂന്ന് ശതമാനത്തോളം വോട്ടുകൾ നേടുകയും നിയമസഭയിലേക്ക് അഞ്ച് പേരെ ജയിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും അവിടെ ആം ആദ്മി പാർട്ടിക്ക് വിശ്വാദർ വിശ്വാ വിശ്വാവദർ മണ്ഡലത്തിൽ നിന്ന് പതിനേഴായിരം വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ആ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആ ഈ ആം ആദ്മി പാർട്ടിക്ക് തടയുക എന്നുള്ളതാണ്. പല അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി ഇപ്പോൾ അവിടെ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നിയമവിരുദ്ധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുപോലെ കർഷകരുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ കോട്ടൺ പരുത്തിയുടെയും ഒക്കെ വിലയെ സംബന്ധിച്ച്, അതിൻ്റെ വില ഇടിവിനെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് അവിടെ നേതൃത്വം നൽകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ പഞ്ഞിയുടെയും അതുപോലെ മറ്റ് കർഷ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഒക്കെ വിലയിടിവ് അവിടെ വലിയ വിഷയമായി ഉയർത്തിയ ഒരു സാഹചര്യത്തിൽ അത് ജനങ്ങൾക്ക് ഒരു അനുകൂല നിലപാടുണ്ടാക്കാൻ കഴിയുമോ എന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. അപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നത് ഒരു വശത്ത് നിൽക്കുന്നു. അതേസമയം ജാതി സമവാക്യങ്ങൾ ബി ഗുജറാത്തിൽ നമുക്കറിയാം തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ പല വി ജാതി വിഭാഗങ്ങളെയും ഒന്നിച്ചു നിർത്താനായി അവർക്കൊക്കെ ചില ഇളവുകൾ നൽകിക്കൊണ്ട് ആ അവരുടെ പ്രാതിനിധ്യം ഈ പുതിയ മന്ത്രിസഭയിൽ ഉറപ്പാക്കുക എന്നൊരു ലക്ഷ്യം ബി ജെ പിക്കുണ്ട്. അപ്പോൾ ഒരു വശത്ത് ആം ആദ്മി പാർട്ടിയെ തടയുക, മറുവശത്ത് ഈ ജാതി സമവാക്യങ്ങൾ വളരെ കൃത്യമാണ് എന്ന തരത്തിൽ.
അതായത് മനു, ഈ പറഞ്ഞു വരുന്നത് പോലെ തന്നെ ഈ ഒ ബി സി പാത്തിദാർ പ്രാതിനിധ്യമൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു കൂടുതൽ സമുദായ പ്രാതിനിധ്യം ഉൾപ്പെടുത്തുക, ഒപ്പം യുവാക്കൾക്കും പരിചയസമ്പന്നർക്കും ഒപ്പം യുവാക്കളെയും പുതുമുഖങ്ങളെയും ഉൾപ്പെടുത്തുക, അതാണോ ഒരുപക്ഷെ പുതിയ മന്ത്രിസഭയുടെ ഒരു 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 ഏകദേശ ചിത്രം ആ തരത്തിൽ തന്നെ ആയിരിക്കുമോ?
അതെ, പത്തോളം പുതുമുഖങ്ങൾ ഉണ്ടാകും. അതാണ് ഇപ്പം ഞാൻ സൂചിപ്പിച്ചത്. ഈ ജഡേജയുടെ ഭാര്യ റിവാബ ഉൾപ്പെടെയുള്ള ആ പുതുമുഖങ്ങൾ ഉണ്ടാകും. അൽപേഷ് ഠാക്കൂറിനും മന്ത്രിസ്ഥാനം ലഭിക്കും. ഈ ജാതി സമവാക്യം ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമാണ്. പാട്ടിന്ദാർ കലാപത്തിൻ്റെ അനുഭവങ്ങൾ ഗുജറാത്തിന് മുന്നിലുണ്ട്. അതുപോലെ പിന്നോക്ക വിഭാഗങ്ങളുടെ ഒരു വോട്ട് കേന്ദ്രീകരണം ഈ രാഷ്ട്രീയത്തിൽ വളരെ സുപ്രധാനമാണ്. അങ്ങനെയുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നൊരു ഒരു ഒരു സംസ്ഥാനം എന്ന നിലയിൽ ആ വിഭാഗങ്ങളെയെല്ലാം വിശ്വാസത്തിലെടുക്കേണ്ട വലിയ ഉത്തരവാദിത്വം ബി ജെ പി സർക്കാരിനുണ്ട്. മാത്രമല്ല, ഗുജറാത്ത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു ഈറ്റില്ലമാണ് എന്ന ഒരു പേര്, അതായത് ഒരു പൊന്നാപുരം കോട്ട എന്നൊക്കെ ബി ജെ പിക്ക് പറയാവുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഉണ്ടാകുന്ന നഷ്ടം ബി ജെ പിയെ ദേശീയ തലത്തിൽ തന്നെ ബാധിക്കും എന്നത് ഒരു പ്രധാന ഘടകമാണ്. കാരണം ആ അമിത്ഷാ ആയാലും അല്ലെങ്കിൽ നരേന്ദ്രമോദി ആയാലും ഒക്കെ കേന്ദ്രത്തിൽ ശക്തമായ നില നില.
ഓക്കെ, റൈറ്റ്, യെസ്, മനു ഭരതാണ് വിവരങ്ങൾ നൽകിയത്.